ഞങ്ങൾക്ക് മുമ്പ് ഇവരെ വാതിലിൽ കൊണ്ടുവന്ന് വഴി വെട്ടി വെച്ചതാണോ?
അത് പരിഹരിക്കുന്നു.
അത് അന്യായം ആര് കാണിച്ചാലും ചെയ്യും.
ആര് കാണിച്ചാലും അത് കാണിച്ചാലും
അത് നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞില്ലേ? എന്തിനാ നമ്മൾ
ഞാനിതേ ചോദിക്കുന്നുള്ളൂ, വർഷങ്ങൾക്ക് മുമ്പ് ഇവരെ വാതിലിൽ കൊണ്ടുവന്ന CPM-കാരാന്ന് പറയുന്ന വഴി കൊണ്ട് വെച്ചപ്പം ഇവര് കിണറും കക്കൂസും ഏതാണ്ടൊക്കെ വെച്ച് അതിന്റെ ബാക്കി എന്താ വെട്ടാത്തെ?
നമ്മളത് ചെയ്തിരിക്കുമെന്ന്.
എന്ന് ചെയ്തിരിക്കുമെന്നാ?
അത് ചേച്ചി എന്തിനാ ബേജാറാവുന്നത്?
നാളെ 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 ചെയ്യും, നാളെ ചെയ്യും, നാളെ ചെയ്യും.
പാർട്ടി ചെയ്യും, പാർട്ടി ചെയ്യും.
ചെയ്യണം. ആ പാർട്ടി ചെയ്യണം.
ചേച്ചി അങ്ങ്
അത് അന്തസ്സുള്ള പാർട്ടി ചെയ്യുന്ന, അല്ലാതെ അവനവന്റെ സഖാക്കന്മാരെ സംരക്ഷിച്ചല്ല, പൊതുജനങ്ങൾക്ക് പ്രയോജനമുള്ള രീതിയിൽ വഴിവെട്ടി വെക്കണം.
അതാണ് ഞങ്ങളാ ഇവിടുന്ന്
അതാണ് ഒരു സഖാവ് ചെയ്യേണ്ടത്.
അത് ചെയ്തതല്ലയോ താൻ കയ്യേറിയത്?
അതിന് തുടങ്ങിയത്.
എവിടെ ചെയ്തമ്മേ?
അവിടെ ചെയ്തതല്ലേ?
എവിടെ ചെയ്ത്?
ഇവിടെ ആരും ചെയ്തിട്ട് എല്ലാരും കൂടി ചെയ്തിട്ടാണ്ടേ ചെയ്തിട്ടത് കയ്യേറിയത് എടുക്കണ്ടേ?
എവിടെ ചെയ്ത്? ഇവരെ പെരയുടെ അമ്മേ, ഇവരെ ഏത് മറ്റേത് ചെയ്യും?
പിന്നെ മറ്റേത് ചെയ്യും.
നിങ്ങൾ
ചെയ്ത് ചേച്ചി അത് ചെയ്യും.
അവിടെ വെട്ടിയതാരും കയ്യേറിയില്ലല്ലോ.
എത്ര വർഷം കൊണ്ട് ചെയ്യുവാ?
വെട്ടിയതാരും കയ്യേറിയില്ലല്ലോ.
പിന്നെ
എത്ര വർഷം കൊണ്ട് ചെയ്യുവാ?
അത് ചെയ്തിരിക്കും.
എത്ര വർഷം കൊണ്ട് ചെയ്യുവാ?
നമ്മൾ വർഷങ്ങൾ പരിഹരിക്കാത്ത കാര്യങ്ങൾ പരിഹരിച്ചിട്ടില്ലയോ?
ചെയ്യ്.
ഇവിടെ എല്ലാം
എത്ര വർഷം കൊണ്ട് ചെയ്യുവാ? എത്ര വർഷം കൊണ്ട് ചെയ്യുവാ? അതെന്താ ചെയ്യാത്തെ?
ചെയ്തിരിക്കും. നമ്മളതിന് സംസാരിക്കണ്ട. നമ്മളെ പ്രശ്നം കഴിഞ്ഞു.
ഞാൻ ചോദിക്കട്ടെ, ഇവരുടെ പെരയുടെ പുറകിൽ നിലവിലുള്ള വഴി ഇവര് വെട്ടിക്കീറി വസ്തുവായിട്ട് കയ്യേറി വെച്ച് ഇപ്പൊ പൊതുജനങ്ങൾക്ക് നടക്കാൻ വയ്യാത്ത രീതിയിലാക്കിയത് നിങ്ങൾ എന്തുകൊണ്ട് പരിഹരിക്കുന്നില്ല?
പരിഹരിക്കാന്ന് പറഞ്ഞില്ലേ ഞങ്ങള്?
എന്നാ ഇത് പെട്ടെന്ന് പരിഹരിച്ചല്ലോ.
അത് ഉടനെ ഉണ്ടാവും. അതും പരിഹരിക്കും, അതും പരിഹരിക്കും.
അതെന്താ പരിഹരിക്കാത്തെ? അത് ചെയ്യ, എന്നാ നിങ്ങളെ ഞാൻ അംഗീകരിക്കാം.
ആ
അതുകൂടെ ചെയ്യ്, അന്നേരം ഞാൻ നിങ്ങളെ അംഗീകരിക്കാം.
ചേച്ചിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, അംഗീകരിക്കണ്ട.
ആ ചേച്ചിയുടെ സർട്ടിഫിക്കറ്റ് അല്ല, പൊതുജനങ്ങൾക്ക് എന്തായാലും ചെയ്യുമ്പോ അത് ന്യായമായിട്ട് ചെയ്യണ്ടേ?
പാർട്ടി ചെയ്ത് ചെയ്യും, പാർട്ടി ചെയ്തിരിക്കും, ചെയ്യും, ചെയ്തിരിക്കും. നമ്മൾ സംസാരിക്കുന്നത്
ആ എന്തായാലും ചെയ്യുമ്പോ അത് ന്യായമായിട്ട് ചെയ്യണം.
ന്യായമായിട്ട് ചെയ്യാനോ നമ്മള്
ആ ആ
ചെയ്യ് വാ, വൃത്തിയാക്കുന്നു സമയം.
എന്തുവാ?
ന്യായമായിട്ട് ചെയ്യണം, അല്ലാതെ ചുമ്മാ ചെയ്യാനൊക്കത്തില്ല.
ആന്ന് നിന്നു. ആരും എന്നെ കുറ്റം പറയരുത്. ഞാൻ വീഡിയോ എടുക്കും. ഇതിനകത്ത് കയറി നിന്നിട്ട് പിന്നെ പറയരുത് എൻ്റെ മുഖം കണ്ടെന്ന്. ഞാൻ പൊതുവായിട്ടുള്ളൊരു കാര്യം എടുക്കുന്നേ ഉള്ളൂ.
അത് ചെയ്യുന്ന കാര്യം ന്യായമായിട്ട് ചെയ്യണം, മറ്റുള്ളവർ അംഗീകരിക്കുന്ന രീതിയിൽ ചെയ്യണം.
അല്ലേ, അതല്ലേ ഞാൻ പറഞ്ഞേ. എൻ്റെ വീഡിയോയ്ക്ക് മുമ്പ് ഇവിടെ ഉള്ളതെന്ന് വന്ന് നിന്നിട്ട് പറയത്തില്ലയോ? ആ പെണ്ണുമ്പിള്ള എടുത്ത് ഞങ്ങളുടെ ഫോട്ടോ ഇട്ടെന്ന് അത് പറയരുതെന്നാ പറഞ്ഞു.
ആ
ഞാൻ എൻ്റെ ഇത് ചെയ്യും.
ആ ആ ഞാനിത് ഇങ്ങനെ അനീതി കാണിക്കുന്നിടത്ത് എന്തോ സഖാവാ, ഇവിടെ മാത്രം ഇതും അവിടെ വേറെ ന്യായം. അതെന്തുവാ അമ്മ?
ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ?
അത് എന്നാ ഉണ്ടാകുന്നത്?
ഉടനെ ഉണ്ടാവും, ഉടനെ ഉണ്ടാവും, ഉടനെ ഉണ്ടാവും.
നിലവിൽ നേരത്തെ ഉള്ള വഴി അവിടെ നിലവിൽ കൊണ്ട് അത് ചെയ്യ ആദ്യം. ആ
അത് ചെയ്യും, ഉടനെ ചെയ്യും. അത് നമ്മൾ അതിപ്പോ ഉടനെ ചെയ്യും.
എന്ന് ചെയ്യുമെന്നാ? ആ
നമുക്കത് ചേച്ചി കാണാം. അത് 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 ചെയ്തിരിക്കും.
ആ എന്താ കാണാനാ? ആ കണ്ടതാ ഞാനിപ്പം വന്നിട്ട് 27 വർഷമായി.
ഇനിയിപ്പോ ആ
പണ്ടങ്ങാട് തൊട്ട് വെട്ടിവെച്ച വഴി അത് ഇവർക്ക് സൗകര്യത്തിന് അവർക്ക് വീടിന്റെ വാതിൽ വരെ കൊണ്ട് വെച്ച്.
അല്ല, നമ്മളിപ്പോ 27 വർഷത്തിന് മുമ്പ് നടക്കാത്ത കാര്യങ്ങൾ ഇപ്പൊ
ആ
മനോജ്, ആ പോച്ച ഇങ്ങോട്ട് മാറ്റ്,
നടക്കത്തില്ലേ?
ആ ആ
അതൊക്കെ പരിഹരിക്കുന്ന കാര്യങ്ങളാ.
കിഴക്കോട്ട് മാറ്റിയിട്, അവിടെ വെക്കണ്ട.
പരിഹരിക്കണം. ആ ആ അത് പരിഹരിക്കണം.
പരിഹരിക്കും,
ആ ചുമ്മാ ഇവിടോട്ട് വന്ന് കിടന്നോണ്ട് കാണിക്കാതെ ഇത് അവിടെ കാണിക്കണം ഈ സാമർത്ഥ്യം.
എല്ലായിടത്തും കാണിക്കും.
ആ
ആരെയിടത്തും മാന്യമായി എല്ലായിടത്തും കാണിക്കും, സഹകരിക്കും.
അയ്യോ എന്റെ സഖാവേ, ആ മാന്യത എന്താ തെക്കേപ്പുറത്ത് കാണിക്കാത്തെ?
അവരുടെ അടുത്ത് കാണിക്കും, അതും ചെയ്യും, അതും ചെയ്യും.
എന്ന് കാണിക്കും?
അതിപ്പോ പാർട്ടി പെട്ടെന്ന് ചെയ്യും. ഈ ചെയ്ത പോലെ അവരും ചെയ്യും.
ഏത് പെട്ടെന്ന്? ഏത് പെട്ടെന്ന്?
അത് ചെയ്തിരിക്കും ചേച്ചി.
ആ ആ
അതിനകത്ത് ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്യും.
എന്തോ ചെയ്യുമെന്നാ?
ആ, ഈ മുല്ലപ്പൂ എല്ലാം
ആ, എന്തോ ചെയ്യുമെന്നാ? ഇവിടെ ഈ കാണിച്ചത് എന്താ അവിടെ കാണിക്കാത്തത്?
ഞങ്ങൾ അങ്ങോട്ട് പോവാ നിന്ന് ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാണെന്ന് നിങ്ങൾ സമാനപ്പെടുക.
ഏത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാ?
നിങ്ങൾ എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ, നിങ്ങൾക്ക് നിങ്ങളെ ദ്രോഹിക്കാനല്ലല്ലോ.
അത് പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടണം, അല്ലാതെ അവരുടെ വാതിലിലോട്ട് കൊണ്ട് വെക്കുവല്ല ചെയ്യുന്നത്.
അത് എല്ലാവർക്കും അതിനാ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞേ.
ഇത്
ഞങ്ങൾ ചെയ്യട്ടെ ചേച്ചി, നടക്കട്ടെ.
ആ, ഈ റോഡില്ല, റോഡുമായിട്ട് ബന്ധപ്പെടുത്ത്.
അതാ അതിനെ അങ്ങോട്ടാ പോകുന്ന പറഞ്ഞു.
ആ ആ ആ അവര് ചെയ്യ്.
ചെയ്യുവടി, അവർ ചെയ്യാന്നില്ലേ പറഞ്ഞേക്കുന്നേ. ഇത് കഴിഞ്ഞ ഉടനെ അവർ ചെയ്യുന്നാ പറഞ്ഞേക്കുന്നേ.
ആ
ഇന്ന് തന്നെ അവർ ചെയ്തിട്ടേ പോകൂ.
അത് ചെയ്തു തരാന്ന് പറയട്ടെ, പിന്നെന്തിനാ നമ്മള് തർക്കിക്കുന്നത്?
ആ ഇന്ന് തന്നെ ചെയ്യണം, ഇത് ഇന്ന് തന്നെ ചെയ്യണം അതും.
പിന്നെ അല്ലാതെ എന്തുവാ? ഇത്രയും ചെയ്യാമെങ്കിൽ അവർക്ക് അറിയത്തില്ല അതുകൂടെ ചെയ്യാൻ.
ആദ്യം ഇത് കഴിയട്ടെ, അങ്ങോട്ട് പോവാ.
ആ
ഒരു മൊത്തത്തിൽ ചെയ്യാനാ വന്നേക്കുന്നത്, അവരല്ല ഒരിടത്ത് തന്നെ ചെയ്യാനല്ല വന്നത്.
ആ
നിങ്ങളെ ദ്രോഹിക്കാൻ വന്നല്ലോ, നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്
ആ എല്ലാവർക്കും വേണ്ടി ചെയ്യാൻ ഞാനും തയ്യാറാണല്ലോ കൊടുക്കാന്.
ചേച്ചി. അതല്ലേ ഞങ്ങൾ അങ്ങോട്ട് പോവാ, ഇതൊന്ന് കഴിയട്ടെ, അങ്ങോട്ടാ പോകുന്നേ. സമാനപ്പെടു, ഞങ്ങൾ അത് ചെയ്യാൻ വേണ്ടി പോവാ.
എങ്ങോട്ട്? അത് ചെയ്യണം. ചെയ്തില്ല ഞാനിത് ഇവിടെ അടച്ചു വെക്കും. ഇനി എന്നെ ജയിലിൽ പോയെന്ന് പറഞ്ഞാലും ശരി, ചെയ്യുമ്പോ മര്യാദ വെച്ച് കാര്യങ്ങൾ ചെയ്യണം. ആ, അല്ല സഹാക്കന്മാരുടെ സാമർത്ഥ്യം ഇവിടെ മാത്രം കാണിച്ചാലൊക്കത്തില്ല.
ഞങ്ങൾ സാമർത്ഥ്യം കാണിക്കാൻ വന്നതല്ലേ, ഒരു പൊതുവായ ഒരു
ഒരു നാടിന്റെ പൊതു പിന്നെ ഇത്
അയ്യോ,
കാര്യമില്ല, ആ
കാര്യത്തിന്
ഈ
കാര്യത്തിന്
ഇടപെട്ടെന്നുള്ളൂ.
പൊതുവായ കാര്യം ഇത്ര ഭാഗത്ത് മതിയോ?
എല്ലായിടത്തും വേണം, അത് ചെയ്യും.
അതിനല്ലേ, അതോട് വേണം, അതിനങ്ങോട്ട് പോവാ.
ഈ പൊതുവായ കാര്യം ഇവിടെ മാത്രമല്ല.
അല്ലല്ല, മൊത്തത്തിൽ ചെയ്യും, മൊത്തത്തിൽ ചെയ്യും.
ആ ആ ആ
അത് എല്ലായിടത്തും ചെയ്യും.
അത് മതി, അത് മതി, അതന്നെ. അതാ അണ്ണാ മനോണ്ണ, ഇനി ഇങ്ങോട്ട് ചെത്തി മാറ്റിയാൽ മതി.
പൊതുവായിട്ടുള്ള കാര്യം വഴി വരുമ്പോ ഞാൻ തരത്തില്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. വഴി വരുമ്പോ ഞാൻ തരാൻ തയ്യാറാന്ന് ഞാൻ അന്നും പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഈ വഴി അവിടെ കൊണ്ട് മുട്ടിക്കണം. ആ,
നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു വണ്ടി കയറി പോകാനുള്ള എല്ലാ വഴിയും ഇവിടെ ഉണ്ടാവും.
എനിക്ക് പുതുവനാലോട്ട് എനിക്ക് വണ്ടി മേടിക്കുമ്പോ പോണം, എനിക്ക് കാറ് മേടിക്കുമ്പോ പോണം.
അതെ, അതിന് ചെയ്യുമെന്നാ പറഞ്ഞത്.
ആ വീതിക്ക് അവിടെ വരണം.
ഓ,
ആ, ഈ വീതി അവിടെ ഉണ്ടായിരിക്കണം.
ഇത് ഉണ്ടാകുന്നില്ലേ പറഞ്ഞത്, പിന്നെ നമ്മൾ അങ്ങോട്ടൊരു തർക്കം
ആ ആ
ഇല്ലെന്ന് പറയുമ്പോഴല്ലേ അതിന് മറുപടി പറയാൻ പറ്റത്തുള്ളൂ.
ഉണ്ടാക്കുന്നത്?
ഉണ്ട്, ഉണ്ടാവും പാർട്ടി അതിനകത്ത്.
അത് ചെയ്യും, ഞങ്ങൾ ചെയ്യുമല്ലേ.
എന്നുണ്ടാകുമെന്നാ, എന്നുണ്ടാകുമെന്നാ?
അതിപ്പോ
ആ
അതുണ്ടാവും.
ഞങ്ങളിപ്പോ അങ്ങോട്ട് പോവാ.
ആ അങ്ങോട്ട് പോ. അത് ചെയ്യ്, അത് ചെയ്യ്, അത് ചെയ്താ എനിക്കൊന്ന് കാണണം. ആ, അത് ചെയ്യ്.
പാർട്ടി
ഞാൻ കൊടുക്കത്തില്ലെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ തെക്കൂന്ന് വഴി, ആ തെക്കൂന്ന് വഴി വന്നാ ഞാൻ കൊടുക്കാൻ തയ്യാറാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പാർട്ടി ആരുടെ സ്വന്തമല്ല ചേച്ചി, പാർട്ടി ആരുടെ സ്വന്തമല്ല, എല്ലാവരുടെയും കൂടാ.
അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ തെക്കൂന്ന് വഴി വരണം.
ആ തെക്കുള്ള വഴിയല്ലേ ഞങ്ങളിപ്പോ വെട്ടാൻ പോകുന്നത്.
ആ ആ വെട്ടണം വരണേ.
നിങ്ങളെ ദ്രോഹിക്കാനോ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാക്കാനോ വന്നതല്ല ഞങ്ങൾ. എല്ലാവർക്കും വേണ്ടിയിട്ടൊരു വഴി വേണം, ആ വഴിക്ക് വേണ്ടി വന്നതാ.
അതെല്ലാവർക്കും വേണമല്ലോ.
അതിനല്ലേ പറയുന്നത് ഞങ്ങൾ ചെയ്യാൻ പോവാന്ന്.
ആ ആ ചെയ്യണം.
അത് വരെ സമാനപ്പെടും.
ആ ചെയ്യണ്ടെന്ന് ഞാൻ പറയില്ല. തെക്കൂന്ന് വഴി വന്നാൽ വഴി കൊടുക്കാൻ ഞാൻ തയ്യാറാ.
നമ്മളെ ഈ സ്റ്റെപ്പ്, ഈ സ്റ്റെപ്പ്
ആ ആ
തെക്കൂന്ന് വഴി എടുക്കാൻ പോവാ.
എടുക്കുക.
വഴി എടുക്കണം. എനിക്കൂടെ ഒന്ന് കാണണം തെക്കൂന്ന് വഴി എടുക്കുന്നത്.
അന്നേരം ചെയ്യും. അതിലൊന്ന് റെഡിയാകും.
തെക്കൂന്നേ വഴി എടുക്കുന്നത് എനിക്കൂടെ ഒന്ന് കാണണം.
എല്ലാവർക്കും പോകാനുള്ള വഴി ഉണ്ടാവും ചേച്ചി, സമാനപ്പെടും. ഇപ്പൊ തന്നെ ഞങ്ങളെ റെഡിയാക്കും. എല്ലാവർക്കും പോകാനും വരാനും വണ്ടി കൊണ്ട് പോകാനുള്ള.
അത് ഞാൻ അന്ന് ഞാൻ പറഞ്ഞല്ലോ, തെക്കൂന്ന് വഴി വന്നാൽ വഴി കൊടുക്കാൻ ഞാൻ.
തയ്യാറാന്ന് പറഞ്ഞല്ലോ, കൊടുക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അതെ, അത് ചെയ്യുവാന്ന്.
കൊടുക്കാൻ തയ്യാറാന്നേ അന്നും പറഞ്ഞുള്ളൂ.
അവിടെ മതി, അത് വലിച്ചിങ്ങോട്ട് ഇവിടെ.
ആ ആ തെക്കൂന്ന് വഴി വാ.
ഈ പോച്ചിടാൻ
ആ പോച്ചയുടെ മണ്ടയ്ക്ക് ഇട്ട് അതങ്ങ് ഉണങ്ങിക്കോളൂ.
അത് ചെയ്യരുത്, ഇത് കെട്ടിക്കഴിഞ്ഞ് ചെയ്യരുത്. വിനോസേ,
അതിനിടയ്ക്ക് മഴ പെയ്ത് വഴിയിൽ കല്ലും പോയി.
തെക്കൂന്ന് വഴി വന്നില്ലെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ തന്നെ ഇത് ഞാൻ ഇവിടെ തന്നെ പെറുക്കി വെക്കും. പെറുക്കി വെച്ചിട്ട് ചാനലുകാരെ വിളിച്ചോണ്ട് വരും, എല്ലാം ഞാനിപ്പോ ഇവിടെ കാണിക്കും. ആ തെക്കൂന്ന് വഴിയില്ലാതെ ഇവിടെ കൊണ്ടുവന്ന് വഴി ഇത്രയും ഭാഗത്ത് വഴി വെട്ടി വെക്കുന്നത്. ആ ഏതാ തന്നെ ആയവാ.
അളിക്കാതെ പെങ്ങളെ.
അല്ലക്കാതെ നിങ്ങളെ നിങ്ങൾ കാണിക്കുന്നത് മര്യാദയാണോ?
ആ അതിന്റെ മണ്ടയ്ക്കോട്ട് നോത്തിട്ടാൽ
ആ ബാക്കി ഞാനിവിടെ അങ്ങോട്ട് വരുവാ. വെട്ടുപോയില്ലെന്ന് എനിക്കൂടെ ഒന്ന് അറിയണം. നിലവിലുള്ള പണ്ടത്തെ വഴി, നിലവിലിവിടെ പണ്ടത്തെ വഴി ഉണ്ടെങ്കിൽ ആ പണ്ടത്തെ വഴി നിലവിലുള്ളത് കൊണ്ടുവാ. ആ
ഓ എന്താ അജയ്, ആ ഈ ഒരു വളവ് കൂടെ ക്ലിയർ ചെയ്യും. വളവില്ലേ
പണ്ടത്തെ നിലവിലുള്ള വഴിയൊക്കെ കൊണ്ടുവാ. ഞാനും പിന്നെ വികസന വിരോധിയൊന്നുമല്ല, ഞാനും അത് ചെയ്യും. ഈ അതിസാമർത്ഥ്യം കാണിക്കരുത്. ആ നിലവിലുള്ള വഴി കൊണ്ടുവാ. കൊണ്ടുവരുമ്പോ ഞാനും വികസന വിരോധിയൊന്നുമല്ല, ഞാനും തരാൻ തയ്യാറാ. പക്ഷെ നിലവിലുള്ള വഴി വേണം.
റോഡ് സംരക്ഷിക്കേണ്ടത് അവിടെ താമസിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ്. റോഡ്, നിങ്ങൾക്ക് റോഡ് വേണമെങ്കിൽ ആ റോഡ് സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ആ
അപ്പൊ അതിന് ആര് തടസ്സം നിന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പോകേണ്ടി വരും, നിങ്ങൾ അതിനകത്ത് ഇടപെടുക എന്നുള്ളതാണ്. ഹലോ സജീവേ.
ആ
സംസാരം വേണ്ട. നമ്മള്
എന്റെ കല്ല് ഇവിടെ തന്നെ. ഞാൻ ആദ്യം ഞാൻ കാണിച്ചു തരാം.
ഉണ്ട് കാണില്ല. ഇത്ര സമയം ഉണ്ടായിരുന്നില്ല, കാണിക്കരുത്.
ആ എന്തുവാ, എന്താ കാണിക്കാനാ?
ഇത്ര സമയം ഉണ്ടായിരുന്നില്ല, കാണിക്കരുത്. നിങ്ങൾ സ്റ്റേയും കീയും എല്ലാം മേടിച്ചല്ലേ, കാണിക്കായിരുന്നല്ലോ.
ആ ആ ആന്ന്. ആ ഞാനിപ്പോ വിളിക്കാൻ പോവാ പോലീസിനെ.
വിളി വിളി വിളിക്ക്.
ആ പോലീസിനെ വിളിക്കാൻ പോവാ ഇപ്പം.
അതിന് ആരാണ്ട് ഏതാണ്ട് പറഞ്ഞോ,
ആ
അവരേണ്ട,
വിളിക്ക്.
പോലീസിനെ വിളിക്കാൻ പോവാ.
ചുമ്മാ തർക്കം ഉണ്ടാക്കാതെ.
അല്ല, തർക്കമല്ല.
ആ ആ
അല്ല, ഇവിടെ ഇവിടെ വല്ലോന്റെ ഭൂമി
വാ ദാസ്, വാ, ഇവിടെ നോക്കിട്ട് വരാം. വാ
ആ വാ, വാ ചേച്ചി,
ഓഞ്ചി എത്തിയതിന് ഇത്ര.
വാ വാ വാ
വെട്ടുവായില്ലെന്ന് അറിയാമല്ലോ അവിടെ.
ഞാനോ
ആ അവിടെ വെട്ടുന്നോ ഇല്ലെന്ന് അറിയാമല്ലോ. ആ
ഒരു വെട്ടാന്നല്ലേ പറഞ്ഞേ?
ആ ഒരു വെട്ടട്ടെ.
അത് അങ്ങോട്ടുള്ളവർക്കും വേണ്ട വഴിയാണല്ലോ.
ചേച്ചി അവിടെ വഴക്കുണ്ടാക്കാനായിട്ട് വരണ്ട. ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ ചെയ്യാം.
വഴക്കുണ്ടാക്കാനല്ല, നിങ്ങളത് ചെയ്യണം. ചെയ്തില്ല ഞാനിവിടെ അടയ്ക്കും.
ഞങ്ങൾ ആരും അങ്ങോട്ട് പോകണം.
ആ ആ എന്താ വിവരം അറിയാനോ?
വിവരം അറിയും.
ഒരു വിവരം അറിയത്തില്ല. ആ ഒരു വിവരം അറിയത്തില്ല. ആ ഒരു വിവരം അറിയത്തില്ല. ആ പോലീസിന്റെ നമ്പർ നോക്കിയിട്ട് കാണുന്നില്ല.
എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
അല്ലല്ലേ, കോളനി അയ്യത്തൂടെ അല്ലല്ലോ അരുണ് നേരത്തെ വന്നോണ്ടിരുന്നത്?
ആയിക്കോട്ടെ, നമുക്ക് ചെയ്യാം.
കോളനിക്കകത്തല്ല ഇപ്പം വഴി.
അല്ലയോ?
അല്ലല്ല,
കോളനി അയ്യത്തൂടെ
സോമരാൻ സഭ വഴി വന്നിട്ടുണ്ട്.
ആ, പിന്നെ അതിന്റെ അപ്പുറത്തെ വഴി എങ്ങനാ?
കോളനിക്കകത്തൂടല്ല.
സോമരാൻ സഭ വഴി വന്നിട്ടുണ്ട്.
അത്
സോമരാൻ സഭ വഴി വന്നു. ഞങ്ങൾ ഞായറാഴ്ച അത് വൃത്തിയാക്കി.
ആ,
നിങ്ങൾക്ക് ഇതുവഴി കാറോ വണ്ടിയും കൊണ്ട് പോകാനുള്ള എല്ലാം റെഡിയാണ്.
അപ്പൊ ഇത് എവിടെ ചെന്നിറങ്ങും ഈ വഴി?
ഏത്?
ഈ വഴി
മറ്റേ റോഡിൽ.
ആ, നിങ്ങൾക്ക് ആ റോഡിൽ ചെന്ന് നമ്മൾ
ഏത് റോഡ്?
അവിടെ റോഡ് നമ്മുടെ കോൺക്രീറ്റ് ചെയ്ത റോഡ്.
അവിടെ ചെന്നിറങ്ങുമോ? നാരായണത്തിന്റെ വാതിലിൽ ചെന്നിറങ്ങുമോ?
ഇറങ്ങും.
ഇറങ്ങുമല്ലോ. പഞ്ചായത്ത് അയ്യത്തല്ലല്ലോ ഇറങ്ങുന്നത്.
അല്ലല്ല.
ആ, പഞ്ചായത്ത് അയ്യത്ത് ഇറങ്ങരുത്, നാരായണത്തിന്റെ വാതിലിൽ ചെന്നിറങ്ങണം. ഈ വഴി,
ഇത് സോമരാൻ.
ഈ വഴി അരുണ നാരായണത്തിന്റെ വാതിലിൽ ചെന്നിറങ്ങണം.
ഒരു നല്ല ക്യാമറയുടെ ആവശ്യം എനിക്കുണ്ട് കേട്ടോ. നമ്മൾ.